36-ാം പേജിന്റെ അവസാന ഭാഗത്ത് അബൂഷാമ റഹിമഹുല്ല മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം കൂടി നമ്മളോട് ഉണർത്തുന്നു. ഫഹാദാ കുല്ലുഹു ഫസാദുൻ നാശിയും മിൻ ജിഹത്തിൽ മുത്തനസ്സിക്കീനൽ മുദല്ലീന. ഇതുവരെ പറയപ്പെട്ടതൊക്കെ മതചിട്ടയനുസരിച്ച് ജീവിക്കുന്ന വഴിപിഴപ്പിക്കുന്ന ചില ആളുകളിൽ നിന്നുണ്ടാകുന്ന കുഴപ്പങ്ങളാണ്. ഫകൈഫ ബിമാ യഖഉ മിൻ ഫസാദിൽ ഫസഖത്തിൽ മുതമർരിദീന. അള്ളാഹുവിന്റെ നിയമങ്ങളെ പാലിക്കാത്ത തെമ്മാടികളായ ആളുകളിൽ നിന്ന് ഉണ്ടായിത്തീർന്ന ചില കാര്യങ്ങൾ, അതിന്റെ ഗൗരവം പിന്നെ എത്രയാണ്? ഹിയായി തിൽക്കലേലത്തി ബി അൻവാഇ മിനൽ മആസിൽ ളാഹിറത്തി വൽ ബാത്തിനത്തി. പരസ്യവും രഹസ്യവുമായ ധാരാളം തെറ്റുകളെ കൊണ്ട് ഈ രാത്രികളെ സജീവമാക്കുകയും ചെയ്യുന്ന തെമ്മാടികളുടെ അവസ്ഥ എത്ര ഗൗരവമേറിയതാണ്. വകുല്ലുഹു, ഈ കുറ്റകൃത്യങ്ങളെല്ലാം ഉണ്ടാകുന്നത് ബി സബബിൽ വഖീദിൽ ഖാരിജി അനിൽ മുഅ്താദില്ലദീ യുളന്നു അന്നഹു ഖുർബത്തുൻ, ആരാധനയാണെന്ന് ധരിക്കപ്പെടുന്ന രൂപത്തിൽ സാധാരണക്ക് വിരുദ്ധമായ നിലക്ക് ധാരാളം വിളക്ക് കത്തിച്ചുകൊണ്ടും ഇത് ഒരു ഉത്സവ പ്രതീതിയോടുകൂടെ കൊണ്ട് നടക്കുക എന്നതാണ് ഇതിന്റെയൊക്കെ കാരണമായി തീർന്നത്. വൈന്നമാഹുവ ഇആനത്തുൻ അലാ മആസില്ലാഹി തആല, ഇതെല്ലാം അള്ളാഹുവിനെ കുറ്റകൃത്യം ചെയ്യുന്നതിന് സഹായിക്കൽ മാത്രമാണ്. വ ഇൽഹാറുലിൽ മുങ്കരി, വെറുക്കപ്പെട്ട കാര്യങ്ങളെ പ്രകടമാക്കാനും സഹായിക്കലാണ്. വ തഖ്വിയത്തുൽ ഷിആരി അഹ്ലിൽ ബിദഇ, പുത്തനാശയങ്ങൾ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിലേക്ക് കടത്തിക്കൊണ്ടുവരുന്ന ആളുകളുടെ ചിഹ്നങ്ങൾക്ക് ശക്തി പകരലുമാകുന്നു. വളരെ ഗൗരവമേറിയ മറ്റൊരു വിഷയവും കൂടി ഇതോടൊപ്പം ബഹുമാനപ്പെട്ട അബൂശാമ റഹിമഹുല്ല നമ്മെ പഠിപ്പിക്കുന്നു. വലം യഅതി ഫി ശരീഅത്തി ഇസ്തിഹ്ബാബു സിയാദത്തിൻ ഫിൽ വഖീദി അലാ ഖദ്രിൽ ഹാജത്തി ഫീ മൗദിഇൻ മാ അസ്ലൻ. പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൽ ആവശ്യത്തിന് വേണ്ടിയുള്ളതല്ലാതെ എന്തെങ്കിലും ഒരു വിളക്ക് കത്തിക്കുക എന്ന ഏർപ്പാട് ഒരു സ്ഥലത്തും ഇസ്ലാം പുണ്യകരമായി നിർദ്ദേശിച്ചിട്ടില്ല. ഇസ്ലാമിന്റെ എവിടെയും നമുക്ക് അങ്ങനെ ഒരു കാര്യം കാണാൻ സാധ്യമല്ല. വമാ യഫ്അലു അവാമുൽ ഹുജ്ജാജി ലൈലത യൗമി അറഫ ബി ജബലി അറഫാത്ത്. അറഫ ദിവസത്തിന്റെ രാത്രിയിൽ ഹജ്ജാജിമാർ അറഫ മലയിൽ നടത്തുന്ന ഒന്ന്, വലൈലത്തെ യൗമിൻ നഹ്രി ബിൽ മശ്അരിൽ ഹറാം, പെരുന്നാളിന്റെ രാത്രിയിൽ മശ്അറുൽ ഹറാമിൽ നടത്തുന്ന വിളക്ക് കത്തിക്കുക എന്ന ഏർപ്പാട്, വഹുവ മിൻ ഹാദൽ ഖബീലി, അതും പരിശുദ്ധ ദീനുൽ ഇസ്ലാമുമായി യാതൊരു ബന്ധവും ഇല്ലാത്തതാകുന്നു. യജിബു ഇൻകാറുഹു, അതിനെ വിരോധിക്കൽ നിർബന്ധമാകുന്നു. വവസ്ഫുഹു ബി അന്നഹു ബിദ്അത്തുൻ വമുൻകറുൻ, ഇത് അനാചാരമാണ്, വെറുക്കപ്പെടുന്ന കാര്യമാണ് എന്ന് പ്രഖ്യാപിക്കലും നിർബന്ധമാകുന്നു. വഖിലാഫു ശരീഅത്തിൽ മുത്തഹറത്തി, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന് കടക വിരുദ്ധവുമാകുന്നു. അലാമായത്തി ബയാനുഹു, അതിന്റെ വിശദീകരണം ഇൻഷാ അല്ലാ വരും പേജുകളിൽ വരുന്നുമുണ്ട്. അല്ലാഹു ആലം. ഇവിടെ പരിശുദ്ധമായ ഇസ്ലാമിന്റെ ആരാധനാ കർമ്മങ്ങളുടെ ഭാഗമായി വിളക്ക് കത്തിക്കുക എന്ന ഒരു ഏർപ്പാട് ഇസ്ലാമുമായി യാതൊരു ബന്ധമില്ല എന്ന് മാത്രമല്ല, അത്തരം പരിപാടികൾ ആരെങ്കിലും നടത്തുന്നുണ്ടെങ്കിൽ അതിനെയൊക്കെ വിമർശിക്കുകയും ഇല്ലാതാക്കുകയും ചെയ്യുക എന്നത് മുഅ്മിനീങ്ങളുടെ നിർബന്ധ ബാധ്യതയാണ് എന്നും അത് ബിദ്അത്താണ്, മുങ്കറാണ് എന്ന് വ്യക്തമായി ജനങ്ങൾക്ക് വിവരിച്ചു കൊടുക്കണം എന്നും അബൂശാമ റഹിമഹുല്ല നമുക്ക് വ്യക്തമാക്കി തന്നു. ഇത്തരം വിഷയങ്ങൾ പറയുമ്പോൾ ചില ആളുകൾ ഇതൊക്കെ വിളക്കിനെ ആരാധിക്കുന്നതിനെ സംബന്ധിച്ചാണ് എന്ന് പറഞ്ഞുകൊണ്ട് തങ്ങളുടെ കുഞ്ഞാടുകളെ വഞ്ചിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ വിളക്കിനെ ആരാധിച്ചുകൊണ്ട് ആരെങ്കിലും വിളക്ക് കത്തിക്കുകയാണെങ്കിൽ അതിനെക്കുറിച്ച് ബിദ്അത്താണ് എന്ന് പറഞ്ഞ് ചെറുതാക്കാൻ മാത്രം ബുദ്ധിയില്ലാത്തവരല്ല മഹാന്മാരായ പണ്ഡിതന്മാർ എന്ന് മാത്രമാണ് അത്തരക്കാരോട് പറയാനുള്ളത്. അപ്പോൾ ആരാധന ഉദ്ദേശിച്ചുകൊണ്ട് വിളക്ക് കത്തിക്കുന്നതും വിളക്കിനെ ആരാധിക്കുന്നതും അതൊക്കെ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന കുഫറാണ്, അവിശ്വാസത്തിന്റെ ഭാഗമാണ് എന്ന് അല്പബുദ്ധിയും അല്പവിജ്ഞാനവുമുള്ള ഇസ്ലാമിന്റെ ബാലപാഠമറിയുന്ന ആർക്കും അറിയാവുന്ന വസ്തുതകളാണ്. എന്നാൽ യഥാർത്ഥത്തിൽ മഹാന്മാരായ പണ്ഡിതന്മാർ ഇവിടെ വിമർശിച്ചിട്ടുള്ളത് വെളിച്ചത്തിന്റെയോ മറ്റോ ആവശ്യത്തിന് വേണ്ടിയല്ലാതെ വിളക്ക് കത്തിക്കുക എന്ന ഒരു ഏർപ്പാട് അത് പുണ്യകർമ്മമാണ്, അങ്ങനെ കത്തിച്ചാൽ അതുകൊണ്ട് നമുക്ക് പുണ്യം ലഭിക്കും, ഒരു കൂലി കിട്ടുന്ന ഏർപ്പാടാണ് എന്ന് കരുതിക്കൊണ്ട് ഒരു സ്ഥലത്തും വിളക്ക് കത്തിക്കാൻ പരിശുദ്ധ ദീനുൽ ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല എന്ന യാഥാർത്ഥ്യമാണ് എന്ന വിഷയം ഇവിടെ പ്രത്യേകം ഉണർത്തുന്നു. പക്ഷേ തങ്ങളുടെ കൂടെയുള്ള കുഞ്ഞാടുകൾക്ക് ചിന്തിക്കാനുള്ള ബുദ്ധിയില്ല എന്ന് മനസ്സിലാക്കിയ പുരോഹിതവർഗം ഇതൊക്കെ ആരാധന ഉദ്ദേശിച്ചുകൊണ്ട് വിളക്ക് കത്തിക്കുന്നതിനെക്കുറിച്ച് മാത്രമാണ് എന്ന് പറഞ്ഞ് പലപ്പോഴും ഇതിനൊക്കെ വഴി തിരിച്ച് വിടുന്നത് നാം കേട്ടിട്ടുണ്ട്. പരലോകത്തെക്കുറിച്ച് ചിന്താശേഷിയുള്ള ആളുകൾ അത്തരം വിടുവായുത്തങ്ങളെ മനസ്സിലാക്കി അവരവരുടെ ആഖിറത്തിന്റെ കാര്യത്തിൽ ജാഗ്രത പാലിക്കുന്നത് നല്ലതായിരിക്കുമെന്ന് മാത്രം ഉണർത്തുന്നു.